മുണ്ടല്ല, മീന് ചെവിട് വെക്കും, പാമ്പിന് കേൾക്കൂല. മുണ്ടല്ല, ഇപ്പൊ കിട്ടും.
പിന്നെ ഉണ്ണിയേട്ടാ, നിങ്ങൾ മീന് തീറ്റ കൊടുക്കാൻ കുത്തിട്ടതോ അല്ലെങ്കിൽ മീനെ പിടിക്കാൻ കുത്തിട്ടതോ?
ഓ, ഫുഡ് ഇട്ട് കൊടുക്കും മീനി.
ആ,
അപ്പൊ കുഞ്ഞോടി ഇതിൻ്റെ അടുത്ത് പെരങ്ങി കളിക്കും ഫുഡിൻ്റെ അടുത്ത്. അച്ഛനമ്മക്ക് കൊടുക്കാത്ത എന്ത് ഫുഡാ മക്കൾക്ക്? നമ്മളെ പോലെ തന്നെ ആയിട്ടും അച്ഛനമ്മേനും വിളിക്കാൻ പോകും.
എന്തിനീ?
വന്നിട്ട് ഒന്നിച്ച് ഫാമിലി അടക്കം ഞാനിങ്ങോട്ട് പോക്കും.
ആ,
പോയാ ഫുഡ് കൊടുത്ത് പോയാ
ആ ഫുഡൊന്നും അത് കൊത്തിയിട്ടൊന്നുമില്ല.
ഉണ്ടല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ മീന് പോയിട്ട് അച്ഛനമ്മേനെയും വിളിച്ച് വരുമല്ലേ, അതിൻ്റെ മുമ്പ് ഇവിടുന്ന് സ്ഥലം വിടുമെന്ന് നോക്കിക്കോ.
ആ അതെ,
എന്താണെന്നറിയോ നിങ്ങള്?
എന്ത്
ഇത് രാഘവേട്ടൻ്റെ കൊള. രാഘവേട്ടൻ പഞ്ചായത്തിൽ നിന്ന് കരാറെടുത്താ മീനെ പിടിക്കാനായിട്ട്.
ഈ രാഘവട്ടൻ എൻ്റെ മുമ്പിൽ നിൽക്കൂല പേടിച്ചിട്ട്. അറിയ എനിക്ക്
ഇങ്ങ കാടയിൽ എത്ര കുളമുണ്ട് ഉണ്ണിയേട്ടാ? അപ്പുറത്തിൽ ഒരുപാട് കുളയില്ലേ, ഈ കാടയിലും പോയിട്ട് മീനെ പിടിച്ചാ പോരെ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ, ആ കവി മൊയ്തുണ്ടല്ല ആടെ കടന്നിങ്ങനെ മോങ്ങും.
ഏ ആ ആ എന്നാ പ്രശ്നം?
മൂപ്പർ പരിസ്ഥിതിൻ്റെ കവിയല്ലേ, മൂപ്പർ കോട്ടിട്ടിട്ട് ബാംഗ്ലൂർ ഫ്ലാറ്റിൽ AC ഇട്ട് താമസിക്കും. നാട്ടിലെ വന്നിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു വരുന്നത് ഇതൊക്കെ പാടും. ഏടെ പുഴയേടെ പോയിനി, കാടേടെ പോയിനി, വയലേടെ പോയിനി, ഇതെല്ലാം കഴിഞ്ഞിട്ട് മൂപ്പർ ആദ്യം ബാംഗ്ലൂർ പോവും, AC ഇടും, ആളെ സുഖമായി ജീവിക്കും. അതാണ് കവി. എന്ത് കവിയാണ് ഇപ്പം.
പണ്ട് പറമ്പത്ത് കുത്തിരിക്കുന്ന ഒരു ഓർമ്മയാ.
ആരാ ആരാ കുളത്തിൽ മീൻ പിടിക്കുന്നേ?
മെല്ലെ മെല്ലെ പോയി,
ആരാ?
ഞാൻ അന്നേരെ
ഉണ്ണി,
പോരി പോരി
എടാ അവിടെ ബോർഡ് കണ്ടില്ലടാ എനിക്ക്. എടാ നിനക്കവിടെ ബോർഡ് കണ്ടില്ലെന്ന്. കള്ള നായിന്റെ മോനെ, ഞാനിവിടെ ബോർഡ് എഴുതി വെച്ചോണ്ട് മലയാളത്തിലല്ല എഴുതി വെച്ചിനി.
പോട് പോട് പോട്ടെ പോട്ടെ.
കള്ള നായി, ഇത് എന്താ നായിന്റെ മോനെ കള്ള
ഞാൻ അന്നേരം പറഞ്ഞിരാകോട്ടെ, പിടിക്കണ്ട പിടിക്കണ്ട എന്നുള്ളത്.
പത്തി കൊണ്ടുപോയി നായിന്റെ മോൻ. ഞാൻ ഇനി എന്ത് വേണ്ട, എങ്ങനെയാ എന്റെ പൈസ മുതലാക്കല് നായിന്റെ മക്കള്. പത്തി നിന്ന് ലാക്ക് കൊണ്ടുപോയി. യാ ബമ്പ, ഇനി ഇംഗ്ലീഷ് എഴുതി വെക്കാൻ എനിക്ക് അതിന് ഇംഗ്ലീഷ് അറിയില്ല. മാണാൻ കേട്ടാ തീർണം. ഛേ, എന്താ വേണ്ടത്? നീ എങ്ങനെയാണിത് എനിക്ക് എങ്ങനെ മുതലാക്കണം? പാട് ഇതെല്ലാം ഇവൻ രാത്രി പിടിക്കുന്നുണ്ടാവും.
തോടെവിടെ, മീനുകളെവിടെ, പൂമ്പാറ്റയെവിടെ, തുമ്പിയെവിടെ, അണ്ണാരക്കണ്ണനെവിടെ? തോടെവിടെ, മീനുകളെവിടെ, പൂമ്പാറ്റയെവിടെ, തുമ്പിയെവിടെ, അണ്ണാരക്കണ്ണനെവിടെ? ആരുമില്ല, ആരുമില്ല, എല്ലാം പഴയ ഓർമ്മകളായി മായുന്നു ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ.
അല്ല മന്മത, ഇതിന്റെ വടക്കേ അതിര് കാണാനല്ലേ ഇതിൽ രേഖപ്പെടുത്തിയേക്കണത്?
സാറേ സത്യം പറഞ്ഞാൽ എനിക്ക് അതിര് മാത്രമല്ല ഒന്നും കാണാൻ പറ്റില്ല. കണ്ണിങ്ങനെ ഒരു എന്തോ ഒരു തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നും. വെയിലത്തിറങ്ങി നടന്നിട്ടായിരിക്കും.
എന്താ മന്മത, 5 കൊല്ലം കൂടുമ്പോഴാ 10 കൊല്ലം കൂടുമ്പോഴല്ലേ ഈ വാർഡ് പുനർനിർണയം നടക്കണത്. ഒരു ദിവസം ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി നടന്നതിൻ്റെയാണ് തൻ്റെ തലയിറ്റല്.
സാറേ അത് ഒന്നിലും നമുക്ക് ഇച്ചിരി വെയിൽ മാറിയിട്ടായിട്ട് ഇറങ്ങിയാൽ പോരെ സാറേ, അല്ലെങ്കിൽ വേറൊരു ദിവസം വെയിലില്ലാത്ത ദിവസം ഇറങ്ങായിരുന്നു.
ഇത് സമയത്ത് കൊടുത്തില്ലെങ്കിൽ എല്ലാവരും വിശദീകരണം കൊടുക്കേണ്ടി വരും. മണ്ടു മേഡം, ഇതേ കഞ്ഞിക്കട വാർഡിന്റെ വടക്കേ അതിരിൽ തോടാണ് കാണിച്ചേണ.
ആ അതെ.
ഇപ്പൊ ഇവിടെ റോഡല്ലേ, അപ്പൊ ആ വാർഡ് എങ്ങനെ കറക്റ്റ് ആണത് പഴയത്?
അപ്പൊ അത് കുളിക്കട വാർഡിലായിരിക്കും.
പുളിക്കട വാർഡ് ഇതിന്റെ ഇപ്പുറത്താണ് കിടക്കണ. ഇത് കടന്നാ കുടുങ്ങിയാണ് തൊട്ടപ്പുറത്ത്.
എന്താ സാറേ വാർഡിന്റെ പേരെന്ത്?
കടന്നാ കുടുങ്ങി.
കടന്നാ കുടുങ്ങി.
കടന്ന
കണ്ടേ?
ചിരിക്കണ സാറേ.
കുളിക്കടവ്. ഇതൊക്കെ എന്ത് സാറേ, ഇത് ആര് സാറേ ഈ സ്ഥലത്തിനൊക്കെ ഇങ്ങനെ പേരിട്ടത്?
ഇതൊക്കെ നിങ്ങളെ പോലത്തെ ഏതെങ്കിലും വകതിരിവില്ലാത്ത ഉദ്യോഗസ്ഥർ വന്നിട്ടായിരിക്കുമേ. ഇവിടെ വന്നപ്പോഴേക്കും കടക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അപ്പുറത്ത് കടന്നാ കുടുങ്ങൂലേ, അപ്പൊ അത് കടങ്ങാ കുടുങ്ങി. പിന്നെ ഉച്ച
അപ്പൊ കുളിക്കടവ സാറേ.
അത് കുളിച്ചോണ്ടിരുന്നപ്പോ കുളിഞ്ഞു നോക്കിയപ്പോ കുളിക്കടവ്.
പുളിക്ക് ഈ കഞ്ഞിക്കടയെന്ന് പറഞ്ഞപ്പോ ഇതുപോലെ നമ്മള് ബുദ്ധിമുട്ടിയൊക്കെ ചെന്ന് കഞ്ഞി കുടിക്കൂലേ,
ഞാൻ പിന്നെ
ആ
ആ കട ഇരിക്കണ വാർഡ് കഞ്ഞിക്കട വാർഡ്.
ആ എന്നാ സാറേ പുതിയ വാർഡിനെ അതിന് മണ്ടുമുക്കെന്ന് പേരിട്ടാ മതി.
ഇതൊക്കെ ഇത്രേ ഉള്ളൂ.
മണ്ടുമുക്ക അതിന് എളുപ്പം പറയാൻ മന്മഥമുക്കാണ് നല്ലത് അല്ലേ സാറേ?
ആ ഒന്നുമല്ല സാറേ, ഇവിടെ ചുമ്മാ നിക്കല്ലേ, ഞാൻ അതിർത്തി എങ്കിലും നോക്കണ്ട, അപ്പൊ എന്റെ പേരിട്ടാ മതി.
അത് മന്മഥമുക്കെന്നാവുമ്പോ പറയാൻ എളുപ്പമുണ്ട്.
അതേ,
മണ്ടുമുക്ക് മതി.
രണ്ടും കൂടി വഴി കിടന്ന് മുക്കല്ലേ, ആദ്യം ഇതൊന്ന് കണ്ടുപിടിക്കും.
ആ
ആ പഴയ റെക്കോർഡ് നോക്കിയിട്ടേ അതിലെന്താ രേഖപ്പെടുത്തിയാണെന്ന് നോക്കിയേ.
ആ
ആളുകൾ പറയണേ, ഉദ്യോഗസ്ഥര് മെമ്പർമാര് പറയണേയൊന്നും നമ്മ ചെവിക്കൊള്ളണ്ട. നിജസ്ഥിതി എന്താന്ന് വെച്ചാൽ അതാണ് രേഖപ്പെടുത്തേണ്ടത്.
എളുപ്പ വഴിക്ക് നിൽക്കുകയാണ്. എന്താണ് അതിൽ?
സാറേ, 3-ാം വാർഡ് വെളിപ്പറമ്പ് വാർഡ്.
ആ, അത്
ഇത് വെളിപ്പറപ്പാ.
ആ,
പണ്ടാരെങ്കിലും വെളുക്കിരുന്നിട്ടുണ്ടാവും. പേര് മാറ്റാ, നമുക്ക് മാറ്റാ.
അത് വെളിപ്പറമ്പ് ചെടി തൂത്ത് പൊളിച്ചു പോയില്ലേ
നമുക്കേ ഇത് ആരും കാണാൻ മുക്കുന്നിട്ടല്ല, ആരെയും കാണലല്ല.
സാറേ? എന്തെങ്കിലും ഇച്ചിരി കുടിക്കാനോ വല്ലോ മാറ്റുന്നിട്ട് സാറ് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കായിരുന്നു.
ആദ്യം ഈ അതിർത്തി കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് ഇത് കഴിയണ്ടേ ഇത്.
സാറേ എന്തായി കിട്ടിയോ?
ആ ഇല്ല, ഇതേ കറക്റ്റ് അങ്ങാട് കിട്ടണില്ല.
അതിർത്തിയൊക്കെ കിട്ടിയോ? ആ
ആ കുളിക്കടവ് വാർഡ് പറഞ്ഞിട്ടുള്ളത് വടക്കേ അതിര് തോടാണ്.
ആ കിട്ടില്ല ഇവിടെ. ആ
പക്ഷെ ഇവിടെ ഒരു തോട് അന്വേഷിച്ചിട്ട് കാണാനില്ല.
അല്ല, ഇവിടല്ലേ, ഇവിടെ അതിർത്തി വരിക.
ആ
തോറ്റ കോയ മെമ്പറെ, ഇനിയിപ്പോ ഈ വാർഡിന്റെ അതിർത്തി ഇതല്ലെങ്കിലും ഞങ്ങൾ ഇതാണെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇനി മുതൽ അതിർത്തിയൊക്കെ.
ഏ
ആ
ഏ അതെന്താ സാറേ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? ഇതിന് ഈ വാർഡിനൊരു അതിർത്തി ശരിക്കുണ്ടല്ലോ, അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ടൊരു അതിർത്തി ഉണ്ടാക്കുക പറഞ്ഞാല്
ആ അല്ലെന്ന്, അത് നോക്കാനും അതിർത്തി നിർണയിക്കാനും അല്ല ഞങ്ങൾ ഇറങ്ങിയേക്കണത്.
അത് മനസ്സിലായി.
ആ അപ്പൊ അതാണ് നമ്മൾ ചെയ്യണത്.
അല്ല, ഇപ്പൊ തോറ്റ കോയ മെമ്പറെ ഞാൻ ഒരു കാര്യം പറയാം. അല്ലേ?
അല്ല അതെ സാറിപ്പോ രണ്ടു പ്രാവശ്യമായി ഇപ്പൊ തോറ്റ മെമ്പർ പറയണത്.
ആ
ഞാൻ തോറ്റിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, അതിപ്പോ കുഴപ്പമൊന്നുമില്ല. അടുത്ത പ്രാവശ്യം ഞാൻ ജയിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ജയിച്ച മെമ്പറെ വിളിക്കാൻ നിൽക്കുവോ?
ഇല്ല ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം തോറ്റ മെമ്പറേന്ന് വിളിച്ചു.
ആ അപ്പൊ
അല്ലാതെ തോറ്റ മെമ്പർ തോറ്റെന്നല്ല പിന്നെ.
നിങ്ങൾക്ക് പിന്നെ തോൽപ്പിക്കാൻ അതല്ല നിങ്ങളുടെ ഉദ്ദേശം,
അതെ
അല്ല, ഞാനേ വേറെ
തോറ്റതാണെന്നൊന്ന് ബോധ്യപ്പെടുത്തണോ?
അതെ, നിങ്ങളിങ്ങനെ തർക്കിക്കല്ലേ.
അല്ല അതായിക്കോട്ടെ, ഞാൻ ഇപ്പൊ അതിന് വന്നല്ല കേട്ടോ, ഇപ്പൊ അതിന്റെ ഇടപെടേണ്ട കാര്യമില്ല.
ഇല്ല, അതെ
ഈ വാർഡിനൊരു അതിർത്തി ഉണ്ട്, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ അതിർത്തി നമ്മൾ വിഭജിച്ച് തരാം.
മന്മത
ആ
പക്ഷെ അവിടെ ഒരു തോടോ ഒരു പുഴയോ ഒരു റോഡോ ഒരു കലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം.
തോടുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ വാർഡിലുള്ള എനിക്കറിയണ മാതിരി നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പറ്റുവെച്ചിങ്ങ് വരി.
പ്യാരി സാറേ, ഞാൻ പറഞ്ഞോ
നിങ്ങൾ നടന്നേടൊന്ന് വാ നോക്കാം നോക്കുന്ന.
അല്ല ഞാൻ കാണിച്ചു തരാം, വരി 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 വരി.
ആ അതെ, ഞാൻ പറഞ്ഞു തന്നൊന്നും ആരോടും പറയണ്ട കേട്ടാ.
അതൊക്കെ ഇവിടെ ഉണ്ട്. അല്ല ഞാൻ കാണിച്ചുതരാ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ആരോടും ചോദിക്കാൻ പാടില്ലേ?
ഇതാ ഈ കാണുന്ന ഈ ഭാഗം ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട്
അയ്യോ, ഇവിടെ ഒക്കെ ചെളിയാണല്ലോ.
ഇവിടെ. അല്ലല്ല അല്ല, ഇതേ
സാറേ, അങ്ങോട്ട് പോണോ പ്യാരി സാറേ?
നോക്കാ നോക്കാ,
ഇവിടെ പോരി, ഇങ്ങോട്ട് പോരി.
നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാ പോരെ
അതിര് നോക്കാ മന്മത.
ഇവിടെ തോടുണ്ട്.
തോടുണ്ടാവും, ഇവിടെ തോടുണ്ടാവും.
അല്ല ഇതന്നെയാണ്.
ചെളിയാണല്ലോ.
ഒന്ന് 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 അങ്ങോട്ട് കടന്നു നോക്കാം. അങ്ങോട്ട് ഇവിടെ ഇവിടെ ധ്യാനൊക്കെ ഇവിടുത്തെ തെങ്ങും തടി കാണാനല്ലോ.
ഇത് നമുക്കേ എവിടെന്നെങ്കിലും തുടങ്ങിയിട്ട് ഒരു എൻഡ് വേണം കോയ. ഇങ്ങനെ വെള്ളം കിടന്നാ പോരാ, ഒരു എൻഡ് വേണം നമുക്ക് അതിർത്തി പറ.
അല്ല അതന്നെയാണ് ഇത്.
സാറ്? ഇത് തോടല്ല സാറേ, ഇത് ഊറ്റ്, ഇത് അങ്ങനെ ഊറ്റിറങ്ങി വരണതാണ്.
ഇതേ
ഇവിടെ തോട്.
അല്ല സാറേ, ധ്യാനേ
ആ
ഇയാള് വെറുതെ
ഈ
ഇത് വേലിയേറ്റത്തിൽ വെള്ളം കയറിയതാണ്, തോടല്ലല്ലോ.
അല്ല സാറേ, വരി വരി, ഇവിടെ തന്നെ, ഇവിടെ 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 ഇവിടെ
ഇത് ഈ വൃശ്ചിക മാസത്തിൽ വെള്ളം കയറുവേ, അതിൻ്റെയാണത്.
ധ്യാനേ. അല്ല അവിടെ ഇപ്പൊ നമ്മള് കണ്ടില്ലേ
ഇത് ഇലക്ഷനായ കോയലും വരുന്നുണ്ടല്ലോ.
ഇവിടെ ഈ ഭാഗത്തായിരുന്നു.
എന്നാ അവര് പറയുന്നു?
ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ ഒരു തോടുണ്ടായിരുന്നു ഇവിടെ.
ഞാൻ ആളെ കളിയാക്കിയണ.
അല്ല സാറേ, ഞാൻ ഒരു 4 കൊല്ലം മുമ്പ് എലക്ഷന് ഞാൻ വോട്ട് ചോദിക്കാൻ വന്നപ്പോ ദണ്ട ഇവിടെ ഇങ്ങനെ പോരുന്ന തോടിന്റെ മുകളിൽ കൂടെ ഒരു തെങ്ങും തടി ഇങ്ങനെ ചാടി കടന്നിട്ടാണ് ഞാൻ ഈ വോട്ടിൽ ഇവിടെ വോട്ടും ചോദിച്ചു പോയത്.
നീ ഉണ്ടായതോടെങ്ങാട് പോകാനാണ്.
കോയ മെമ്പറെ, ഇലക്ഷന് തോറ്റ പിന്നെ ഈ വാർഡിലോട്ടൊന്നും വന്നിട്ടില്ല അല്ലേ? തോറ്റ മെമ്പർ.
അത് ജയിച്ചിട്ട് തന്നെ ആൾക്കാർ വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങളിപ്പോ ഈ തോടിന്റെ കാര്യത്തിന് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
തോട് എവിടെ ഞങ്ങൾക്കല്ലല്ലോ അറിയണേ.
അല്ല, ഇവിടെ ഉണ്ടായിരുന്നാണ്, അതാ ഞാൻ ഈ പറഞ്ഞേ.
വെറുതെ അല്ല നിങ്ങൾ എല്ലാ തവണയും തോക്കണത്. തോടേതാണ് റോഡേതാന്നറിയാതെ.
അതെ, ഇനിയിപ്പോ വന്നത് വന്നല്ലോ. ഇപ്പൊ തോടുണ്ടായിരുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്ക് ഇവിടെ നിങ്ങൾക്ക് അതിർത്തി കണക്കാക്കാൻ പറ്റും
അതേ മന്മത, ആ വീട്ടിൽ ആരെങ്കിലും വിളിച്ചു ചോദിച്ചേ, ഇത് കേൾക്കണ്ട.
അതെ, അതിർത്തി ഞങ്ങൾ നിശ്ചയിക്കുക, അതാണ് ഇനി അതിർത്തി. സാറേ ഞാൻ പറഞ്ഞു സാറേ, വെറുതെ നമ്മൾ അവരെ ഇവരും ചോദിച്ചിട്ട് കാര്യമില്ല.
എന്തിനാണ് അവരോടും ഇവരോടും ചോദിക്കണം? നമുക്ക് ഇതിലുള്ള അതിർത്തി നോക്കി
അതെ, അത് നോക്കി
അല്ലാന്ന് ഇപ്പോഴത്തെ ഒരവസ്ഥ നമുക്കൊന്ന് നോക്കാല്ല.
തീരുമാനിക്കാം. എന്തിന് വാ സാർ വന്നേ, ഇനി ഒന്നും പറയണ്ട.
സാറേ?
വെറുതെ എന്തോരം ദൂരം ഞങ്ങൾ നടത്തി ഈ വെയിലത്ത്.
അല്ല, ഇവിടെ ഉണ്ടായിരുന്ന തോടാണ്.
സാറേ ഞാൻ പറഞ്ഞാണ് മര്യാദക്ക്, വെയിലടിച്ചാ ജലദോഷം.
ആട്ടുകാട്ടവും കൂർക്കക്കിഴങ്ങും എന്താണെന്ന് അറിഞ്ഞൂടാ, മത്സരിക്കാൻ നടക്കുകയാണ്. വന്നേ
സാർ വാ, നമുക്ക് പോവാം.
അല്ല മാഡം, നിങ്ങൾക്കൊന്നും
ഇനി ഒന്നും നോക്കാനില്ല.
എന്റെ കോയ ഉള്ള പണി കളയല്ലേ, ഞങ്ങളുടെ പുറകെ നടക്കല്ലേ ദൈവത്തെ ഓർത്ത്.
ഒന്നാമത്തെ വയ്യാത്ത ആൾക്കാരനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് സ്ഥലം നോക്കാൻ വരുന്നു.
സാറേ വാ സാറേ. ഓ, പരുവത്തിനാണ് ഇങ്ങോട്ട് വന്നത്.
അത് ഇത് പറ്റില്ല കേട്ടാ.
ഇനിയിപ്പോ എവിടെ
എന്തൊരു കഷ്ടം. ആ, ഞാൻ വിളിക്കണ്ടേ? ഞാൻ വിളിക്കാം. ആ രാവട്ടാ, അതെ അതെ, ഇവിടെ ഒരു തോടുണ്ടായിരുന്നില്ലേ?
ഉണ്ടായി.
ആ തോട് കാണുന്നില്ലോ.
അത് ഞാൻ നേരത്തി.
നിങ്ങള് നികത്തിയേ തോട്?
ആ
നിങ്ങള് മണ്ണിട്ട് നികത്തിയോ?
ആ നേരത്തി.
അല്ല, അപ്പൊ ഈ വെള്ളമൊക്കെ അങ്ങോട്ട് പോവും.
വെള്ളം എങ്ങോട്ടെങ്കിലും പോവില്ലേ? നീ എന്തിനു വെള്ളം അന്വേഷിച്ച് നടക്കുന്നു?
അല്ല, അത് ശരിയല്ലത് രാഘവേട്ടാ.
ഇനിയിപ്പോ കുറച്ചും കൂടി നേത്താണ്ട്, അത് നീ ജയിച്ചിട്ടാകുമ്പോ നമുക്ക് നേത്താം.
അതല്ല, ഞാനേ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നേ.
ആ
അപ്പൊ അവരുടെ അടുത്ത് പെട്ടെന്ന് നമ്മളിവിടെ തോടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പഞ്ചായത്തിന്റെ അതിർത്തി, വാർഡിന്റെ അതിർത്തി നിശ്ചയിക്കാൻ വേണ്ടിട്ടേ.
അത് കുറേ നാളായില്ലേ നേത്തിയിട്ട്, നീ ഇങ്ങോട്ടൊന്നും വരാത്തോണ്ടല്ലേ?
അതെ, കുഴപ്പമില്ല. ഇനിയിപ്പോ നമുക്ക് അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ ഒന്ന് ക്ലിയർ ആക്കാമല്ലോ അല്ലേ?
ആ അതെ, അതങ്ങനെ
കുഴപ്പമില്ല. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ?
വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകും.
സുഖം തന്നെ. ആ, ശരിക്കും എത്ര നമ്മൾ കുടുംബങ്ങളുണ്ട് നിങ്ങളുടെ രാഘവന്റെ കൂടെ?
നമ്മള് ഒരു 10-60 വോട്ടുണ്ട് ഇടാം.
ആ, അത് ശരി.
എൻ്റെ കുടുംബങ്ങളെല്ലാം ഒത്തുകൂടിയാൽ.
ആ, ആയിക്കോട്ടെ. അപ്പൊ എന്നാ ശരി. അല്ല, ഞാൻ അവര് വന്നപ്പോ ഒന്ന് വന്നെന്നുള്ളോ.
ആ ആ ആ അതുകൊണ്ടാ പറഞ്ഞ് അത് അടുത്തതിന് നമുക്ക് ജയിപ്പിക്കാം.
ആയിക്കോട്ടെ. അപ്പൊ നിങ്ങളൊക്കെ നോക്കിക്കോളി എന്നാല് കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ശരി എന്നാല്. എല്ലാവരുടെ അടുത്തും പറയട്ടോ.
ആ ആ വോട്ടിനാകുമ്പോൾ മാത്രം ഇങ്ങോട്ട് വരും. തോട് നികത്തി 4 വർഷം. എന്താ
ഇതിങ്ങനെ തന്നെ മതി. ഇത് എത്ര നോട്ടീസ് അടിച്ചിട്ടുണ്ട്?
ഇതൊരു 500.
ഹലോ, ആ എന്താ രാഘവേട്ടാ? പക്ഷെ എന്തൊരു കഷ്ടാണെന്ന് നോക്ക്. ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തേ?
ഈ കോയക്ക് എന്തിന്റെ കേടാണ്?
എന്തേ?
ഇപ്പൊ രാഘവേട്ടന്റെ ആ കാര്യത്തിന് നമ്മളിപ്പോ തൂർത്തില്ലേ, ആ തോടിന്റെ അവിടെ മണ്ണടിച്ചല്ലോ.
ആ
ഇപ്പോ അത് വലിയ പ്രശ്നമായിട്ടിരിക്കുക അത്രേ.
ആ ഇപ്പൊ
ആ ഏതൊരു കവി ഉണ്ടല്ലോ, എന്താ താടിയും ഒക്കെ വളർത്തിയിട്ടില്ല, എന്താ അയാളുടെ പേര്?
ആ ഭ്രാന്തമ്മ ഇത് ഇത് ബാംഗ്ലൂരല്ലോടോ?
ആ മൊയ്തു മൊയ്തു. ആ അപ്പൊ അങ്ങേര് സമരം തുടങ്ങിയെന്ന്.
ഇവിടെ
കോയാണ് അതിന്റെ പിന്നിലെന്ന് പറയണത്.
ഞാൻ അപ്പോളെ പറഞ്ഞത് അയാൾ തോറ്റതാണെങ്കിലും കിട്ടിയതൊരു നക്കാപ്പിച്ച കൊടുക്കാൻ. അപ്പൊ ആരും സമ്മതിച്ചില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, മീറ്റിംഗ് വിളിക്കാം. കോയോട് നിർബന്ധമായിട്ട് മീറ്റിംഗിൽ പങ്കെടുക്കണമെന്ന് പറയാ.
പ്രിയമുള്ളവരെ, ഈ പുഞ്ചിരിത്തോടിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ഈ ഒറ്റയാൾ സമരം. അത് നിങ്ങൾ അറിയണം. ഈ വഴിയായിരുന്നു ആ Punchirithodu ഒഴുകിയിരുന്നത്. ഇന്ന് ആ തോടില്ല. അതിനെ മണ്ണിട്ട് നികത്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ അതിനെ നശിപ്പിച്ചു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഈ പുഞ്ചിരിത്തോടിലൂടെ ഒരുപാട് നീന്തി നടന്നിട്ടുണ്ട്, ഒരുപാട് മീനുകളെ കണ്ടിട്ടുണ്ട്, പൊന്മാനുകളെ കണ്ടിട്ടുണ്ട്, കൊക്കുകളെ കണ്ടിട്ടുണ്ട്, ആമയെ കണ്ടിട്ടുണ്ട്, മണ്ഡലിയെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇന്നത്തെ യുവതലമുറയിൽ അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? എന്തിനു നികത്തി? എനിക്ക് എന്റെ പുഞ്ചിരിത്തോടിനെ തിരിച്ചു പിടിക്കണം. ഈ പുഞ്ചിരിത്തോടിനെ നശിപ്പിച്ചത് Raghavan എന്ന രാക്ഷസനാണെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പുഞ്ചിരിത്തോടിനെ ഇല്ലാതാക്കിയത്. അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇവിടെ പുഴയുണ്ടോ? ഇവിടെ തോടുണ്ടോ? ഇവിടെ തെളിനീരുണ്ടോ?
ഹലോ, ഇവിടെ ഒരു പട്ടി വന്ന് കുരക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
നല്ല മനസ്സുണ്ടോ? കാപാലികരാണിവിടെ മിക്കവരും. മനുഷ്യൻ ഇങ്ങനെയാകരുത്.